ഭാരതത്തിന്റെ സംസ്കാരവും പൈതൃകവും കാത്തു സംരക്ഷിക്കാൻ വ്യാപാര സമൂഹം ഒന്നിച്ചു നിൽക്കണമെന്ന് യുണൈറ്റഡ് മർച്ചന്റ്സ് അസോസിയേഷൻ സംസ്ഥാന president Joby V Chunkath. United merchants അസോസിയേഷന്റെ ക്വിറ്റ് ഇന്ത്യ ദിനാചരണം ജോബി വി ചുങ്കത്ത് ഉദ്ഘാടനം ചെയ്തു. വയനാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടമായവരെ സ്മരിച്ചുകൊണ്ടായിരുന്നു യുണൈറ്റഡ് മർച്ചന്റ് അസോസിയേഷന്റെ ക്വിറ്റ് ഇന്ത്യ ദിനാചരണം. വയനാട് പുനരധിവാസത്തിന് സാമ്പത്തിക, സാമൂഹിക പിന്തുണ നൽകാൻ പിന്തുണ പ്രഖ്യാപിച്ചു. വൻകിട ഓൺലൈൻ വ്യാപാര മേഖലകൾ ചെറുകിട കച്ചവടക്കാരെ ഇല്ലാതാക്കുകയാണ്. അവരോട് ക്വിറ്റ് ഇന്ത്യ എന്ന് പറയാൻ വ്യാപാര സമൂഹവും പൊതുസമൂഹവും ഒന്നിച്ചു നിൽക്കണമെന്നും ജോബി വി ചുങ്കത്ത് പറഞ്ഞു.
വ്യാപാര ദിനം, അത് ഒരു ദിനം നമ്മൾ ആഘോഷിക്കുക, അത്രമാത്രമേ അതിൽ കണക്കാക്കാനുള്ളൂ. ഏതായാലും ഈ യോഗം നമ്മൾ ആരംഭിക്കുന്നതിന് മുമ്പ് വയനാട്ടിൽ മരണപ്പെട്ടവരുടെ ദുഃഖത്തിൽ ഒപ്പം തന്നെ നമ്മുടെ സംഘടനയുടെ ഒട്ടനവധി നേതാക്കൾ, പ്രവർത്തകർ, കുടുംബാംഗങ്ങൾ പലരും മരണപ്പെട്ടിട്ടുണ്ട്. അവരുടെ ആത്മശാന്തിക്കായി ഒരു മിനിറ്റ്.
ജില്ലാ പ്രസിഡന്റ് പി എസ് സിംസൺ അധ്യക്ഷനായി. കെ ആർ ചന്ദ്രൻ, കെ ടി സഹദേവൻ, സുരഭി, കെ ഹുസൈൻകുട്ടി, പ്രദീപ് മേനോൻ എന്നിവർ സംസാരിച്ചു. U T V news, Palakkad.